കോതമംഗലത്തിന്റെ വിവിധ മേഖലകളിൽ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരമാകുന്നു. കരിങ്ങഴ കുടിവെള്ള പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. പദ്ധതി ഉദ്ഘാടനം ചെയ്തത് മന്ത്രി വി എൻ വാസവൻ.
കോതമംഗലം നഗരസഭയിലെ മൂന്ന്, നാല് വാർഡുകളിൽ വർഷങ്ങളായി അനുഭവപ്പെടുന്ന കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെയാണ് കരിങ്ങഴ കുടിവെള്ള പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. കോതമംഗലം നഗരസഭയുടെ അമൃത് ടു പോയിന്റ് സീറോ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ഞൂറോളം വരുന്ന കുടുംബങ്ങൾക്ക് ഉപകാരപ്പെടും വിധം ഒന്നര കോടി രൂപ ചിലവഴിച്ചാണ് പദ്ധതിയുടെ നിർമ്മാണം. സഹകരണ, തുറമുഖ, ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
അതിന്റെ പ്രവർത്തനങ്ങൾ നടന്നു വരുന്ന ഒരു ഘട്ടത്തിൽ ചില പ്രദേശങ്ങളിൽ ആ പദ്ധതി തുടക്കം കുറിക്കാൻ താമസിക്കും. ചില പ്രദേശങ്ങളിൽ അത് എത്തിക്കുന്നതിന് ചില പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ട്. അത്തരം പ്രദേശങ്ങളിലാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തന്നെ പ്രത്യേകമായ പദ്ധതി തയ്യാറാക്കി അത് ഡ്രിങ്കിങ് വാട്ടർ സ്കീം രണ്ടും മൂന്നും വാർഡുകളെ യോജിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള കുടിവെള്ള പദ്ധതികൾക്ക് രൂപം നൽകും. അതിന്റെ ഭാഗമാണ് കോതമംഗലം നഗരസഭയുടെ മൂന്ന് നാല് വാർഡുകളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ടുള്ള കരിങ്ങഴ കുടിവെള്ള പദ്ധതി സമാരംഭിക്കാൻ തീരുമാനിക്കുകയും അമൃത പദ്ധതിയിൽപ്പെടുത്തി അതിന് ഫണ്ട് വയ്ക്കുകയും അതിന് നിർമ്മാണ പ്രവർത്തനങ്ങൾ സമാരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പ്രദേശത്തെ മുഴുവൻ വീടുകളിലും എല്ലാവർക്കും ദാഹജലം ലഭ്യമാകുന്ന രൂപത്തിൽ ഈ പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവരുടെയും അനുമതിയോടുകൂടി കരിങ്ങഴ കുടിവെള്ള പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
ആന്റണി ജോൺ എം എൽ എ അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ, വികസനകാര്യ standing committee chairman K A Noushad, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമ്യ വിനോദ്, ആരോഗ്യകാര്യ standing committee chairman K V Thomas, municipal പ്രതിപക്ഷ നേതാവ് എ ജി ജോർജ്, വാർഡ് കൗൺസിലർമാരായ എൽദോസ് Paul, Sibi Scaria, Sijo Varghese, municipal engineer V Jinu, Karingazha government L P school H M T A Shemeena, C D S അംഗം അമ്പിളി ശശാങ്കൻ, ആശാ വർക്കർമാരായ ബിജി എൽദോസ്, സ്മിത മണി എന്നിവർ പങ്കെടുത്തു. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിലൂടെ നാടിന്റെ രൂക്ഷമായ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമാകുമെന്ന് അധികൃതർ വ്യക്തമാക്കി.
കേരളത്തിലെ സഹകരണ മേഖലയെ പ്രത്യേകിച്ച് വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ഒരു കാലമാണ്. അതോടൊപ്പം തന്നെ രാജ്യത്തിന് തന്നെ അഭിമാനമായ വിഴിഞ്ഞം തുറമുഖവും ഉൾപ്പെടെ ഇവിടെ അത്തരം പ്രധാന വകുപ്പുകൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു മന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹം ഈ പ്രവർത്തനങ്ങളൊക്കെ സസൂക്ഷ്മം വീക്ഷിക്കുകയും അതിനെല്ലാം വലിയ പിന്തുണയും പ്രോത്സാഹനവും ഒക്കെ നൽകുന്നതിന്റെ ഭാഗമായി തന്നെയാണ് ഇത്തരമൊരു പരിപാടിക്ക് ക്ഷണിക്കുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടി അദ്ദേഹം ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ നാട്ടുകാരുടെ പേരിൽ പ്രത്യേകമായി ബഹുമാനപ്പെട്ട സഹകരണ തുറമുഖം ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ അവറുകളോട് പ്രത്യേകമായി നന്ദി കൂടി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.
News desk, media sixty, Kothamangalam.